ധൈര്യമായിട്ട് ഏത് റോഡ് സൈഡിലും കിടക്കാൻ കഞ്ഞി കുടിച്ചു ഹാപ്പിട്ട് പണിയെടുക്കണം ഒക്കെ കണിക്കത് പണിയെടുത്തിട്ട് പനിയെടുക്കാണ്ടാക്കി അടിച്ച് പൂക്കിച്ചേട്ട് നല്ല വല്യ പെര പണിയുന്ന കെട്ടത്തിൽ കൂടെ ഒക്കെ കിടക്കുന്ന ഉറങ്ങുക അവിടെ നമ്മ കരവും കെട്ടണ്ട വടയും കൊടുക്കണ്ട തണ്ടാശം എടുക്കണ്ട വെള്ളക്കാശം കൊടുക്കണ്ട ഒന്നും വേണ്ട പല പല വീട്ടിൽ കിടക്കണം വീട്ടിൽ നാളെ കിടക്കാം പസ്റ്റിലെ വീട്ടിൽ കേറി കേറിക്കൂന്നെ ഞാനും അത് കഴിഞ്ഞിട്ട് അവര് കേറിക്കൂടേ കൊള്ളാം നീ എടുക്കല